ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഉരുളൻകിഴങ്ങ് വറക്കണ രീതി കാണിച്ചു തരാനാണ്. കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്ത് വിടാൻ പറ്റിയിട്ടുള്ളൊരു ഉരുളൻകിഴങ്ങ് വറുത്താണ് ഞാൻ ഇപ്പം ഉണ്ടാക്കാൻ പോണത്. ഇവിടെ എൻ്റെ മോൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഞാനൊരു വലിയൊരു ഒരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുള്ളൂ. അത് വറുത്തത് തന്നെ അവൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യത്തിന് ഉണ്ടാവും. നിങ്ങളുടെ വീട്ടിൽ അതിനനുസരിച്ചുള്ള ഉരുള ഉരുളൻകിഴങ്ങ് എടുക്കണം. ഞാൻ അപ്പോൾ ഒന്നെടുത്തിട്ടുള്ളൂ. അത്യാവശ്യം വലിപ്പമുള്ള ഉരുളൻകിഴങ്ങാണ്. ഇനി നമുക്ക് ഇത് തോല് കളഞ്ഞിട്ട് എടുക്കണം. അപ്പോൾ തോല് കളഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് ഞാൻ ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതാക്കി ഇങ്ങനെ വട്ടത്തിലാദ്യം കനം കുറച്ച് നുറുക്കണം. അങ്ങനെ ഈ കഷ്ണം കൂടിയും അതുപോലെ നമുക്ക് മുറിച്ച് മുറിച്ചെടുക്കാം. ഇതിപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്കിത് നീളത്തിൽ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇത്ര പോന്ന ഇത്ര സൈസിലുള്ള കഷ്ണങ്ങളാണ് ആക്കിയിട്ടുള്ളത്. അങ്ങനെ കനം കുറച്ചിട്ടാണ് ആക്കിയിട്ടുള്ളത്. നമുക്കിതുപോലെ എല്ലാതും കനം കുറച്ചിട്ടെടുക്കാം, നുറുക്കിയിട്ടെടുക്കാം. ഉരുളൻകിഴങ്ങൊക്കെ വറുത്തിട്ട് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ഇഷ്ടമുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക വെച്ചെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാവും. നമുക്കിത് വറുത്തെടുക്കാൻ കൂടുതൽ നേരം കൂടുതൽ സമയവും വേണ്ട. വേഗം ഇങ്ങനെ നൈസായിട്ട് മുറിക്കണ കാരണം വേഗം ആവും ചെയ്യും. കുറേ നേരം ഉള്ളു വേ വേവുണ്ടോന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. വേഗം കനം കുറച്ച് നുറുക്കണ കാരണം വേഗം ആവും.
അതവിടെ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു കാൽ ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് അധികം വേണ്ട, കുട്ടികൾക്ക് കൊടുക്കണ്ടല്ലേ. ഇനി വലിയവർക്കാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അവിടെ കുട്ടിക്കായ കാരണം മോൾക്കായ കാരണം ഞാൻ കുറച്ച് മുളകും പൊടി ഇട്ടിട്ടുള്ളൂ. അതിലേക്ക് നമുക്ക് കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ഒരു ഗരം മസാല ചിക്കൻ മസാല എന്താ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ അത് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇവിടെ മീറ്റ് മസാല ഇട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ പൊടികളൊക്കെ ഉരുളൻകിഴങ്ങിലേക്ക് എല്ലാത്തിലേക്കും എത്തണ രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം നമ്മൾ. ഇതിൽ വേറെ വെള്ളം ചേർക്കണ്ട. മിക്സ് ചെയ്യുമ്പോൾ ഇതിൽ ഉരുളൻകിഴങ്ങിൽ വെള്ളം ഇറങ്ങണ കാരണം, വെള്ളമുള്ള കാരണം മിക്സ് ചെയ്തിട്ട് കുറച്ച് വെക്കുമ്പോഴേക്കും ഉരുളൻകിഴങ്ങിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെറുതെ ഒന്ന് കുഴച്ചെടുത്താൽ മതി, അതിലേക്ക് നല്ലോണം പിടിച്ചോളും. നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ ഇട്ട് കൊടുത്ത പൊടികളിലൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്താം. ചിലപ്പോൾ ചില ആൾക്കാർക്ക്, ചില കുട്ടികൾക്ക് എരിവ് നല്ല ഇഷ്ടമുള്ള കുട്ടികളുണ്ടാവും, എരിവ് കുറവ് ഇഷ്ടമുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് പൊടികളൊക്കെ നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഇവിടെ ഇപ്പം ഈ കാണിച്ച അനുസരിച്ചിട്ടുള്ള പൊടികളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അളവിനുള്ള അളവിനുള്ള പൊടികളാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കുഴച്ച് എല്ലാ ഭാഗത്തേക്കും മസാല എത്തണ രീതിയിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്, മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ വെക്കണം. ഉരുളൻകിഴങ്ങിലേക്കൊക്കെ ഉപ്പും മസാ എരിവും ഇതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കണം. എന്നിട്ട് നമുക്ക് വറുക്കണത് കാണിക്കാം.
ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ അവിടെ ഇരിക്കുക. കണ്ട ഉരുളക്കിഴങ്ങിനൊക്കെ ഇപ്പോൾ വെള്ളത്തിൻ്റെ നനവ് പോലെ വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതിനെക്കാട്ടിയും വെള്ളം നനവ് പോലെ ആവും. അപ്പോൾ ഇതിൽ വേറെ മിക്സ് ചെയ്യുമ്പോൾ വേറെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ കുഴച്ചിട്ട് വെറുതെ വെച്ചാൽ മതി. പിന്നെ ഉപ്പും ഇട്ടുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ മിക്സ് ആയിക്കോളും. അപ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റ് വെച്ചിട്ട് വറുത്തെടുക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് വറുത്തെടുക്കാൻ പോവുകയാണ്. ഞാൻ അപ്പം അതൊരു പാത്രം വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്കായ കാരണം നമ്മൾ വെളിച്ചെണ്ണ എടുക്കണ്ടാവും നല്ലത്. അല്ലെങ്കിൽ അല്ലാതെ നമുക്ക് ഓയിലും ഇതിങ്ങനെ വറുത്തെടുക്കാം. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഈ വെളിച്ചെണ്ണ ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്കിത് വറക്കാൻ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ട് നമുക്കതിലേക്ക് കുറേശ്ശെ ഇട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ പരത്തി ഇട്ട് കൊടുക്കണം, എന്നാലേ മൊരിഞ്ഞ് വരുള്ളൂ. ഇതിപ്പോൾ എല്ലാതും ഇതുപോലെ പരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞ് വരട്ടെ, എന്നിട്ട് നമുക്കിത് എല്ലാതും ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ മൊരിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു ഭാഗമൊക്കെ ആയി വന്നിട്ടുണ്ട്. നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം.
ഇതിപ്പോൾ എല്ലാതും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഈ സൈഡും കൂടി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇതിപ്പോൾ എല്ലാതും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ. നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. എണ്ണ ഇല്ലാതെ നമുക്ക് ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാതും ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ക്രി നല്ല ക്രിസ്പായിട്ടുള്ള ഉരുളക്കിഴങ്ങ് വറുത്താണ്. നിങ്ങളിത് കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തയക്കാൻ വേണ്ടി ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയാലേ ഇതെങ്ങനെയാണെന്ന് മനസ്സിലാവുള്ളൂ, അറിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലും ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിച്ചെങ്കിൽ കമൻറ്റ് ഇടുക, ലൈക്ക് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. എല്ലാവർക്കും നന്ദി.